ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ചൊല്ലി തർക്കം. ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചവറ സ്വദേശികളായ ആറുപേരും മാവേലിക്കര സ്വദേശികളായ മൂന്ന് പേരുമാണ് അറസ്റ്റിലായത്. കേസിൽ ഇനിയും അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞു.
ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ചൊല്ലിയുണ്ടായ സംഘർഷത്തിൽ ഒൻപത് പേർ അറസ്റ്റിൽ. കൊല്ലം ചവറ ചോലേപ്പാടം വിഷ്ണുഭവനിൽ ദിലീപ് കുമാറിന്റെ ഭാര്യ ദീപ, മകൻ പ്രണവ്, ചവറ വടക്കുംതല കിരൺ ഭവനത്തിൽ കിരൺ, തേവലക്കര നല്ലത്തറ വടക്കതിൽ അഖിൽ, വടക്കുംതല രജനീഷ് ഭവനത്തിൽ രജനീഷ്, വടക്കുംതല പള്ളിയുടെ കിഴക്കതിൽ ആദിത്യൻ എന്നിവരെയും ഇവരെ തിരിച്ചാക്രമിച്ച ചെട്ടികുളങ്ങര തോട്ടുകണ്ടത്തിൽ സുസ്മിത, തോട്ടുകണ്ടത്തിൽ സതീഷ്, തോട്ടുകണ്ടത്തിൽ സുരേഷ് എന്നിവരുമാണ് അറസ്റ്റിലായത്. നവമാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട രണ്ട് വീട്ടുകാരും തമ്മിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. തുടർന്ന് ചവറ സ്വദേശിനിയായ ദീപ, അവരുടെ ഭർത്താവ്, മകൻ, സുഹൃത്തുക്കൾ എന്നിവർ ചേർന്ന് ചെട്ടികുളങ്ങര സ്വദേശിയായ സജീവ്, ഭാര്യ സുസ്മിത, കുടുംബാംഗങ്ങൾ എന്നിവരെ ആക്രമിക്കുകയായിരുന്നു. ദീപയുടെ മകന് വിവാഹം നിശ്ചയിച്ച പെൺകുട്ടിയെക്കുറിച്ച് മോശമായി പോസ്റ്റിട്ടത് ചോദ്യം ചെയ്യാൻ ഇവർ സുസ്മിതയുടെ വീട്ടിൽ ചെന്നതാണ് അടിപിടിയിൽ കലാശിച്ചത്. രണ്ട് കേസുകളിലുമുള്ള ബാക്കി പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Karunagappally.